മൂവായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഞാൻ ചെയ്ത main method.
Hey guys, back to Rayaan's vlogs. അപ്പോൾ ഇത് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതായത് ഇൻഫർമേഷൻ ആണെന്ന് പറയത്തില്ല, it's my own experience video. അപ്പം എൻ്റെ ചാനൽ monetization ആയിട്ടുണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്തത്, എങ്ങനെയാണ് ആ ഒരു ഇതിലോട്ട് എത്തിയത് എന്നുള്ള കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസ് വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഷോർട്സിൻ്റെ വീഡിയോസാണ് കൂടുതലും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കുറേ നാളിന് ശേഷമാണ് ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്തത്.
കണ്ടിന്യൂ ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്നതാണ് എല്ലാവരും ആദ്യം പറയുന്ന ഒന്നാമത്തെ ടിപ്പ്. പക്ഷെ നമ്മൾ കുറേ പേരും ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ഒരു നാലഞ്ച് വീഡിയോ ഇട്ടതിന് ശേഷം മിക്കവരും വ്യൂസ് ഇല്ല എന്ന കാരണത്താൽ നിർത്തി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യരുത്. നമ്മൾ സാവധാനം വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നില്ല. ഒരു ദിവസം ഇടവിട്ട്, അതായത് ഒരു ദിവസം ഇപ്പം ഇന്ന് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നാളെ അപ്ലോഡ് ചെയ്യേണ്ട, മറ്റന്നാൾ അപ്ലോഡ് ചെയ്യുക, ആ ഒരു മെത്തേഡിലാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പം അതിൻ്റെ ബേസിക് എന്താണെന്ന് പറയാം. അപ്പം ഞാൻ കൂടുതലും നേരത്തെ പറഞ്ഞതുപോലെ ഷോർട്സ് ആണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഒരു ദിവസം നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്താൽ അത് മാക്സിമം ആൾക്കാർ എത്തി എത്തി അതായത് ഒരു കുറച്ച് വ്യൂസെങ്കിലും ആയതിനു ശേഷം വേണം നെക്സ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. എന്നാൽ മാത്രമേ നമ്മൾ ഫസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ട ആളിലേക്ക് വീണ്ടും യൂട്യൂബ് നമ്മളുടെ വീഡിയോ റെക്കമെൻഡേഷൻ കൊടുക്കത്തുള്ളൂ. അപ്പം വീണ്ടും നമുക്ക് അതുവഴി വീഡിയോസ് കാണാനും റീച്ച് ആവാനും ഹെൽപ്പ് ചെയ്യും. ഞാൻ ഷോർട്ട് വീഡിയോയുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി ലെങ്തി വീഡിയോയുടെ കാര്യമാണെങ്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ ചാനൽ പേജ് ഓപ്പൺ ആക്കി അതിനകത്ത് പബ്ലിക്, പോപ്പുലർ, ലൈവ് എന്നീ ഓപ്ഷൻസ് കാണാം. അപ്പം അതിനകത്ത് പോപ്പുലർ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് ഏത് കണ്ടന്റ് ആണെന്ന് ചെക്ക് ചെയ്യുക. അപ്പം നമുക്ക് മനസ്സിലാവും ഇന്ന രീതിയിലുള്ള മെത്തേഡ്, അതായത് ഈ ടൈപ്പ് ഓഫ് വീഡിയോസിനാണ് കൂടുതൽ വ്യൂസ് വന്നിരിക്കുന്നത്. അപ്പം ആ ഒരു ടൈപ്പ് ഓഫ് വീഡിയോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നെക്സ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ആ ഒരു പിന്നെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ തമ്പനിയിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് നമ്മളൊരു വീഡിയോ കാണുമ്പോഴത്തേക്കും ആളുകൾ ക്ലിക്ക് ചെയ്യുന്ന രീതിയിലുള്ള തമ്പനയിൽ വേണം ക്രിയേറ്റ് ചെയ്യാനായിട്ട്. അതിപ്പോൾ ഷോർട്സ് ആണെങ്കിലും അങ്ങനെ തന്നെ. അതുപോലെ തന്നെ നമ്മൾ ഈ നോർമൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ എനിക്ക് ഞാൻ നോർമൽ വീഡിയോയും ഇപ്പം ചെയ്യുന്നുണ്ട്. എനിക്ക് അതിനാണ് മൂവായിരത്തിലേറെ വാച്ച് അവേഴ്സ് കിട്ടിയത് അതിലാണ്. അപ്പം അത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. നമ്മൾ നോർമൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനകത്തൊരു തംബ്നെയിൽ കൊടുക്കുക. അതുപോലെ തന്നെ ഫസ്റ്റിലെ തന്നെ വലിച്ചു വാരി വീഡിയോയ്ക്ക് ഒരു മിനിറ്റ്സ് കൂട്ടി ടൈം കൂട്ടി വീഡിയോ ചെയ്യാതിരിക്കുക. മാക്സിമം ത്രീ പോയിൻറ്റ് സംതിങ് ഉള്ള മിനിറ്റ്സ് ഉള്ള പിന്നെ വീഡിയോസ് ഇടുക. അതുപോലെ തന്നെ ഒരു ഫോർ ത്രീ മിനിറ്റ്സ് ഉള്ളത് മാത്രം ചെയ്യുക. വലിച്ചു വാരി കാര്യങ്ങൾ പറയാതെ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം അതിനകത്ത് ഉൾപ്പെടുത്തുക. എന്നിട്ട് പതുക്കെ അതിൻ്റെ ടൈം കൂട്ടിക്കൊണ്ടുവരിക. അങ്ങനെയാണ് ഒരു മെത്തേഡ് ഞാൻ ഫോളോ അപ്പ് ചെയ്തത്. പിന്നെ ഞാനിത് എൻ്റെ ഓൺ എക്സ്പീരിയൻസ് ആണ് കേട്ടോ പറയുന്നത്. പിന്നെ അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ നോർമൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സെയിം ടൈമിൽ ഇടയ്ക്കിടയ്ക്ക് ഷോർട്സും കൂടി അപ്ലോഡ് ചെയ്യണം. അതിൻ്റെയും തമ്മിലും കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ
വാച്ച് അവർ കൂടാനായിട്ട് ചുമ്മാ ഒരു വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കരുത്. ഒരു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് ആളുകൾ കാണാനുള്ള സാവകാശം ഇട്ടതിന് ശേഷം വേണം അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. ഒന്ന് റീച്ചായി വന്നതിന് ശേഷം പിന്നെ ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കാതിരിക്കുക. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട് ഒന്ന് ചാനൽ സെറ്റായി വ്യൂസൊക്കെ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ചിലർ പിന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാതിരിക്കരുത്, അതായത് വീഡിയോസ് അപ്ലോഡ് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് വരുന്ന യൂട്യൂബ് റെക്കമെൻഡേഷനും വ്യൂസും എല്ലാം പോവാനായിട്ട് നമ്മൾ ചാനലിനെ അത് മോശമായിട്ട് ബാധിക്കും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് ചാനലൊന്ന് ഓൺ ആയാൽ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് എടുക്കാതിരിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വീക്ക്ലി വൺസ് എങ്കിലും വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ മൂവായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഞാൻ ചെയ്ത മെയിൻ മെത്തേഡാണ് ആദ്യം ഒരു ത്രീ മിനിറ്റ്സ് ഉള്ള വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം പതിയെയാണ് വീഡിയോയുടെ ലെങ്ത് നമ്മൾ കൂട്ടിക്കൊണ്ട് വരുന്നത്. അതാണ് മെയിൻ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഷോർട്സിൽ ചിലരൊക്കെ വെറൈറ്റി രീതിയിലുള്ള തംബ്നെയിൽ, വീഡിയോ ആയിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ലാത്ത തംബ്നെയിൽ ഇട്ടിട്ട് അങ്ങനെ വ്യൂസിനെ കൊണ്ടുവരുന്നവരുമുണ്ട്. പിന്നെ മെയിനായിട്ട് ഒന്ന് പറയേണ്ടത്, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ ടൈമിൽ ആയിരിക്കണം. അതായത് നമുക്ക് കറക്റ്റായിട്ടൊരു ടൈം വേണം. ആ ഒരു ടൈമിൽ വേണം വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കാൻ. ഈവനിങ് അല്ലെങ്കിൽ നൈറ്റ് എത്തുന്നതിനൊക്കെ മുന്നേ വേണം, ആൾക്കാർ ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു സമയത്ത് വേണം നമ്മൾ നമ്മളെ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമേ അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തത്തുള്ളൂ. അപ്പം ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്കും കൂടി ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു.